ഉയരത്തിൽ കാറ്റിനെതിരെ പാറിപ്പറക്കുന്ന പുരി ജഗന്നാഥന്റെ കൊടി ഒരു അത്ഭുത കാഴ്ചയാണ്. ഈ പതാക മാറ്റാനായി ദിവസവും ഗോപുരത്തിനു മുകളിൽ ക്ഷേത്രപൂജാരി കയറും എന്ന് പറയുമ്പോൾ അവിശ്വസനീയമായി തോന്നിയേക്കാം. എന്നാൽ ഇങ്ങനെയൊരു ആചാരം നിലനിൽക്കുന്ന ക്ഷേത്രം ഇന്ത്യയിലുണ്ട്. ഇരുന്നൂറ്റി പതിനഞ്ച് അടി ഉയരത്തിലുള്ള ക്ഷേത്രഗോപുരത്തിലെ പതാക കെട്ടുന്നത് ഒരു ദിവസം മുടങ്ങിയാൽ ക്ഷേത്രം പതിനെട്ട് വർഷത്തേക്ക് അടച്ചിടണം എന്നാണ് ചട്ടം. പതാക മാറ്റുന്നതിനേക്കാൾ ശാസ്ത്രലോകത്തെ വിസ്മയിപ്പിച്ചത് കാറ്റിനെതിരെ പറക്കുന്ന ഈ ക്ഷേത്രക്കൊടിയാണ്. നൂറ്റാണ്ടുകളായി പുരി ജഗന്നാഥന്റെ ക്ഷേത്രപതാക കാറ്റിന് എതിർദിശയിലാണ് പറക്കുന്നത്. ഭക്തരിത് അമാനുഷികതയുടെ അടയാളമായി കാണുമ്പോൾ ഒരു ശാസ്ത്ര പ്രതിഭാസമായി ഇതിനെ വിശദീകരിക്കാനാണ് ശാസ്ത്രജ്ഞർ ശ്രമിച്ചിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ വാസ്തുവിലേക്ക് ചിലർ വിരൽ ചൂണ്ടുമ്പോൾ മറ്റു ചിലർ അസാധാരണ പാറ്റേണിലുള്ള വായുപ്രവാഹത്തെ വഴിതിരിച്ചുവിടുന്ന പ്രതിഭാസമായി വിശദീകരിക്കുന്നു. എന്നാൽ ഈ സിദ്ധാന്തങ്ങളൊന്നും ഇതുവരെ അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പതാകയുടെ ഈ അസാധാരണ ചലനം പുരി ജഗന്നാഥന്റെ ക്ഷേത്രത്തിലെ സാന്നിധ്യമായാണ് വിശ്വസിക്കപ്പെടുന്നത്.